അപ്പോടാ മോനെ എല്ലാവർക്കും welcome back. അപ്പോൾ നമ്മൾ 7 ദിവസത്തിന് ശേഷം വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. സോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ആരും ചെയ്യാത്തൊരു വെറൈറ്റി കണ്ടൻറ്റുമായിട്ടാണ്, നോ ഷോർട്ട് ബട്ടൺ ചലഞ്ചുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അതെ, നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും ആരും ചെയ്യാത്ത ഫ്രഷ് ഐഡിയ ആണെന്ന്. അതെ, ഇവിടെ നമ്മളതായിട്ടൊരു ഫ്രഷ് ഐഡിയ ഉണ്ട്, കൂടുതലൊന്നുമല്ല. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഷോർട്ട് ബട്ടൺ ചലഞ്ചാണ്. നമ്മളെല്ലാവരും ചിലപ്പോൾ ഓർക്കാതെ ഷോർട്ടൊക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ ഞാനൊരു 5 വട്ടം ആ ബട്ടണിൽ ഞെക്കിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് 50 രൂപ തരുന്നതായിരിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ വീഡിയോ ഫുള്ളായിട്ടാണ് ഞാൻ ജയിച്ചോ തോറ്റോ എന്ന് അറിയണം. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ തൊട്ട് തന്നെ നിങ്ങളെ OVR, അതേപോലെ തന്നെ നിങ്ങളെ UID, പിന്നെ നിങ്ങളെ മെയിൻ നെയിം, ഗെയിമിലെ നെയിം, ഇത്രയും കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇതിൽ നമ്മൾ തോറ്റ് കഴിഞ്ഞാൽ റാൻഡമായിട്ട് പിക്ക് ചെയ്യുന്ന ഒരാൾക്കാണ് ഈ ഒരു പറഞ്ഞ 50 രൂപ തരുന്നത്. അപ്പോൾ വെറൈറ്റി കണ്ടന്റ് അല്ലേ? സോ ഇതണക്കത്തെ ചലഞ്ചസ് നിങ്ങൾക്ക് എനിക്ക് തരാനുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യാം. ചില ചലഞ്ചസിൽ ക്യാഷ് അവാർഡൊക്കെ കാണുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ എന്തായാലും ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലൈക്കും ഒന്നുമില്ല. സോ എല്ലാവരും എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പിന്നെ സെക്കൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കുകയേ ചെയ്യരുത്. സെക്കൻഡ് ചാനലിനകത്ത് കിടിലം കിടിലം കണ്ടൻസുകൾ വരുന്നതായിരിക്കും എന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. വരുമായിരിക്കും. വെക്കേഷൻ തുടങ്ങിയിടം തൊട്ട് ഞാൻ പറയുന്നതാണ്. പക്ഷേ വെക്കേഷനെ ആകെ 3-4 വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളൂ. സോ എന്തായാലും ഇനി അങ്ങോട്ടെങ്കിലും വരുന്നതായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ 3 ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഈ 3 കാര്യങ്ങളും ചെയ്യാത്തവരെല്ലാം ചെയ്യുക. പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ ഓളി സെറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ മോനെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി.
Welcome to மரண கிணறு வீசும் தலையங்குத்தி ரிங் மாஸ்டர் விசில் அடிச்சால் பறந்து வரும் சிங்கங்கள். சர்க்கஸ் ஆரம்பம், சகலகலா அபியாசம், சிறையிலெல்லாம் ஆனந்தம், நடக்க போறேன் பூகம்பம்.
ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ റാങ്കൊക്കെ കണ്ടു കാണും. ഞാൻ ഡിവിഷൻ റൈവൽസ് പുഷിങ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ലൈവ് ആണെന്നവർക്കൊക്കെ അറിയാം.
അതെ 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 അതെ.
നിങ്ങൾ തന്നെയാണ് വീണ്ടും കൊളാബറേറ്റ് ചെയ്യുന്നത്. എന്നാൽ ഈ
സോ നമ്മളപ്പോൾ വരുന്നത് കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ വെറൈറ്റി കണ്ടൻറ്റാണ്. എല്ലാവർക്കും അറിയാം നമ്മളിന്ന് കളിക്കാൻ പോകുന്ന അപ്പോൾ നോ ഷോർട്ട് ബട്ടൺ ചാലഞ്ചാണ്. സോ ഗീവ് അവേ ഒക്കെ നടത്തുന്ന പഴഞ്ചനായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് കണക്കത്തെ വ്യത്യസ്തമായിട്ടുള്ള ചലഞ്ചുകൾ എനിക്ക് തരാവുന്നതാണ്. സോ അതെല്ലാം എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ മാക്സിമം ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. സോ നിങ്ങൾക്ക് തരാവുന്നതാണ്. നമ്മൾ കുറേ നാളായി ഇങ്ങനത്തെ ചലഞ്ച് വീഡിയോസൊക്കെ ഇട്ടിട്ട്. സോ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരെണ്ണമായിട്ട് വന്നത്. സോ വീഡിയോ ഇട്ടിട്ട് ഏകദേശം 7 ദിവസമായി, അത് വേറൊരു കാര്യമാണ്. സോ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്ത് നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യാവുന്നതും കൂടാണ്. സോ അതൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നോക്കുകയാണെങ്കിൽ എൻ്റെ എതിർ വന്ന ടീമിൻ്റെ സ്ക്വാഡ്, ഒപ്പോണൻ്റ് സ്ക്വാഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ക്വാഡാണ്. നമ്മൾ not short button challenge ആയതുകൊണ്ട് കിക്ക് ചെയ്യാവുന്നതാണ്. കിക്ക് ഓഫ് ബട്ടൺ അറിയാമല്ലോ, കിക്ക് ഓഫ് ബട്ടൺ ചെയ്യാം, പാസ് ചെയ്യാം, ത്രൂ ചെയ്യാം, സ്കില്ലും ചെയ്യാം. ഷോട്ട് മാത്രം ചെയ്തുകൂടാ. ഷോട്ട് ചെയ്യാതെ ഗോൾ അടിക്കാൻ എന്ന് വെച്ചാൽ ഒള്ളി സ്കിൽ ഗെയിംസാണ്. നമ്മൾ ഇതിൽ നമുക്ക് വേറൊരു കാര്യം കൂടെ നമുക്ക് ചെയ്യാന്നുള്ളത്, നമ്മൾ ഒപ്പോണൻറ്റിനെ മാക്സിമം വിൻ ചെയ്യാതിരിക്കാനും കൂടെ ശ്രമിക്കണം. അതാണ് മറ്റൊരു കാര്യം. പിന്നെ നമ്മൾ ഫൗള് മാത്രമൊക്കെ നമ്മൾ നേരത്തെ കണ്ടന്റ് ഇട്ടിട്ടുണ്ട്. സോ അതിൻ്റെ പാർട്ടുകൾ ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. അന്ന് നമുക്കങ്ങോട്ട് പൂർണ്ണമായിട്ടും അങ്ങോട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല.
എൻ്റെ പൊന്നടാവേ. ഗൈസ്, നമ്മൾ ഇന്ന് രാത്രി മിക്ക ദിവസവും ഇപ്പോൾ ലൈവ് വരാൻ ശ്രമിക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ സാങ്കേതിക തകരാറ് മൂലമാണ് ലൈവ് വരാൻ പറ്റാത്തത്.
നീ ഒന്നും പണയണ്ട.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഓക്കെ, നമ്മൾ പോസ്റ്റിൻ്റെ അടുത്തോട്ട് എത്തിയതായിരുന്നു, പിന്നെ ഷോർട്ട് ബട്ടണിൽ നിൽക്കേണ്ട വന്നില്ല. പിന്നെ ഞാൻ പ്രോ ആയതുകൊണ്ട് നിങ്ങൾക്കറിയാം ഞാൻ ജയിക്കത്തില്ലെന്ന്.
ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
സോ അതുകൊണ്ട് നിങ്ങളാരും ഒന്ന് പേടിക്കണ്ട. നമ്മളാ ചൊമ്പ് ബട്ടണിൽ ടച്ചേ ചെയ്യുന്നില്ല ഗൈസ്. നിങ്ങൾ ശ്രദ്ധിച്ചോണം, ടച്ച് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ചെയ്യത്തില്ല ഗൈസ്, നമ്മൾ എത്തിക്സിന് നിരക്കാത്തത് ചെയ്യത്തില്ല. നമ്മൾ പറഞ്ഞാൽ പറഞ്ഞതാണ് ഗൈസ്, പറഞ്ഞാൽ പറഞ്ഞതാണ്. ഇവൻ ജയിക്കരുത്, ഞാൻ ജയിച്ചില്ലെങ്കിൽ ഇവൻ ജയിക്കരുത്, എനിക്കത്രയേ ഉള്ളൂ.
കളിക്കുന്നെങ്കിൽ അത് ജയിക്കാനായി മാത്രം.
ഓക്കെ, എടാ മോനെ ഗൈസ്, ഞാൻ ജയിക്കും മിക്കവാറും. ഞാൻ ഷൂട്ട് ചെയ്തില്ല, ഓൺലി ഡ്രോയിങ്. ഞാൻ പെനാൾട്ടി അടിച്ച് വിൻ ചെയ്യും guys, penalty. Okay okay guys, ഞാൻ ജയിക്കുകയാണ്. ഈ ചലഞ്ച് ഞാൻ വിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് അടിക്കണം. ആ കാര്യത്തിൽ നോ മടി, നോ പിശുക്ക്, എല്ലാവരും ലൈക്ക് അടിക്കണം. അഥവാ ഞാൻ തോറ്റാൽ ഞാൻ പറഞ്ഞത് ഞാൻ പാലിക്കും. ഷോർട്ട് ബട്ടണിൽ ഞാൻ ടച്ച് ചെയ്യത്തില്ല ഗൈസ്. ഓക്കെ, 5 എന്നുള്ളത് ഞാൻ കട്ട് ചെയ്യുകയാണ് ഗൈസ്. ഞാൻ ഒരു വട്ടം ടച്ച് ചെയ്താൽ, ഷോർട്ട് ബട്ടണിൽ ഞാൻ ഒരു വട്ടം ടച്ച് ചെയ്താൽ ഞാൻ 50 രൂപ GPay ചെയ്യുന്നതായിരിക്കും.
എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി?
ട്രാക്ക്. സോ ഇതായിരുന്നു നമ്മളെ ട്വിസ്റ്റ്. ഞാനൊരു ട്വിസ്റ്റ് വെച്ചതാണ്. സോ ഇനി ഞാൻ ട്വിസ്റ്റ് വെച്ചില്ലെന്ന് ആരും പറയില്ല. നമ്മൾ ട്വിസ്റ്റിൻ്റെ ആൾക്കാരായതുകൊണ്ട് ഞാനൊരു ട്വിസ്റ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണക്ക് നല്ല നല്ല കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. ചലഞ്ചുകൾ എനിക്ക് തരാവുന്നതാണ്. ഞാനത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന അക്സെപ്റ്റ് ചെയ്തിട്ട് ആ കമൻറ്റ് ആ ഒരു വീഡിയോയിൽ കാണിക്കുന്നതും കൂടിയായിരിക്കും. ഓക്കെ ഓക്കെ, റഫേലിയോ റഫേലിയോ കയറ് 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 കയറാ മോനെ. ഓക്കെ, അവ അടിച്ച് ത്രോ കളഞ്ഞിട്ടുണ്ട്. എനിവേ നമ്മളെ കളി ഹാഫ് ടൈമിലോട്ട് കടക്കാൻ പോവുകയാണ്. ഒള്ളി സ്കില്ലായതുകൊണ്ട് തന്നെ ഒള്ളി പെനാൾട്ടിയൊക്കെയാണ് നമുക്കുള്ളൊരു സാധ്യതയുടെ പട്ടികയിൽ വരുന്നത്. അവൻ തംസപ്പൊക്കെ തന്നിട്ടുണ്ട്, നമുക്കൊരു തംസപ്പൊക്കെ കൊടുക്കാം. സോ ഇതേപോലെ നിങ്ങളെല്ലാവരും തംസപ്പ് ഇടുക, അതായത് ലൈക്ക് അടിക്കുക. ഓക്കെ, നോക്കിക്കോ, ഞാൻ ഒരു വട്ടമെങ്കിലും ടച്ച് ചെയ്താൽ റാൻഡമായിട്ട് പിക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഞാൻ 50 റുപ്പീസ് GPay ചെയ്യുന്നതായിരിക്കും ഗൈസ്. അതാണ് ഞാൻ പറഞ്ഞ ടൈറ്റിലൊക്കെ നമ്മൾ ചുമ്മാ ഇടത്തില്ല. ഓക്കെ, നമ്മൾ തോറ്റാൽ ഞാൻ പറഞ്ഞിട്ടില്ല, തോക്കും ഞാൻ ചിലപ്പോൾ, അത് വേറെ കാര്യം. ടച്ച് ചെയ്താൽ ഞാൻ ഒരു വട്ടമെങ്കിലും ഞാൻ അറിയാതെ പോലും ടച്ച് ചെയ്യരുത്. കണ്ടോ, അവൻ ഗോൾ അടിച്ചു. അതാ ഞാൻ പറഞ്ഞത്, തോക്കുന്നത് ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
Flashback.
ഇവൻ ജയിക്കരുത്, ഞാൻ ജയിച്ചില്ലേലും ഇവൻ ജയിക്കരുത്, എനിക്കത്രയേ ഉള്ളൂ.
പോയി
തോക്കും. അടുത്ത വേണമെങ്കിൽ നമുക്ക് തോക്കിയും കൂടെ ചെയ്യാതിരിക്കാനുള്ള ഒരു ചലഞ്ചുമായിട്ട് ഞാൻ വേണമെങ്കിൽ വരാം. അത് അടുത്ത വീഡിയോയിൽ അടുത്ത പാർട്ടായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. സോ ഇത് നമ്മളെ ഇപ്പോഴത്തെ ചലഞ്ചാണ്. ഓക്കെ, ഓ മാൻ, Okay, Kevin De Bruyne, Van Basten. Oh man, നമുക്കിനി കുറച്ച് നേരം നമ്മളെ ഫുട്ബോൾ എത്തിക്സിനെയൊക്കെ എടുത്ത് അങ്ങോട്ട് ഉത്തരത്തിൽ കയറ്റി വെച്ചാലോ ഗൈസ്. നമുക്കിച്ചിരി ഫൗളൊക്കെ അങ്ങ് ചെയ്താലോ. എന്തായാലും ഷോട്ടിലാണ് കളിക്കുന്നത്. ഷോട്ടുണ്ടെങ്കിൽ നമുക്ക് ജയിക്കാനുള്ള അവസരങ്ങളൊക്കെ കിട്ടിയതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, നമ്മൾ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തില്ലേ.
ആ, ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്, എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
കണ്ടോ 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 കണ്ടോ, വാൻ ബാസ്റ്റൻ കയറാ. അയ്യോ ഗൈസ്, ഇനി ഒരു മാർഗ്ഗമേ ഉള്ളൂ, പോസ്റ്റിൻ്റെ മുമ്പിൽ കയറാ, ത്രൂ ഇട്ട് കൊടുക്കുക, അതേ നടക്കത്തുള്ളൂ. അതല്ല വേറെ ഒന്നും നടക്കാനില്ല. സെക്കൻഡ് ഡിഫൻസ് ആണേ ഞാൻ. ഓക്കെ, അപ്പോൾ ഓഫ് സൈഡ് ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പോൾ അടുത്ത ഗോൾ കയറി ഞാൻ തോറ്റേനെ. ഇപ്പം നമ്മൾ സമനിലയിലാണ് ഗൈസ് നിൽക്കുന്നത്, സമനില. എടാ എടാ മോണെ, കയറി കയറി കയറി. ആ ഗൈസ്, പിന്നെ ഓഫ് സൈഡാ. ഇവനെന്താണ് ഓഫ് സൈഡ് മഴേ? എടാ ഇതെന്താടാ? ഏയ് ഗൈസ്, എന്താണ് എൻ്റെ ചെറുക്കൻ്റെ കാലേ വാരി, അവൻ കാലേ വാരി ഗൈസ്. എടാ മോണെ, എടാ കാലേ വാരി മോനെ. ഗൈസ്, ഇവനെയൊക്കെ സുരയുടെ ഭാഷയിൽ ചീത്തയാണ് ഇവനെയൊക്കെ വിളിക്കേണ്ടത്.
പുലയാടി മോനെ.
അറിയാമല്ലോ, സുരയുടെ ഭാഷ ഇവനെ മോനെന്ന് വിളിക്കേണ്ടതാണ് ഇവൻ്റെയൊക്കെ കാണിപ്പിന്. ഗൈസ് കാലേ വാരി ഗൈസ് എൻ്റെ ചെറുക്കനെ, ബ്ലഡി കടയാടി മോൻ. ഷോർട്ട് ബട്ടണിൽ ടച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഓ ജസ്റ്റ് മിസ്സാണ്. എടാ എടാ മോനെ, അയ്യോ ഡ്രോപ്പ് ചെയ്യല്ലേ മോനെ, ബോൾ ഡ്രോപ്പ് ചെയ്യല്ലേ ഗൈസ്. എനിക്ക് കിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കേ, അങ്ങനെ നമ്മൾ ചലഞ്ച് കംപ്ലീറ്റ്ലി വിൻ ചെയ്തിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾക്ക് ഇതേപോലത്തെ നല്ല നല്ല ചലഞ്ചുകൾ എനിക്ക് തരാവുന്നതാണ്. സോ ഇത്രയുള്ളതായ നമ്മൾ ഇന്നത്തെ ചലഞ്ച് വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് അടിക്കുക. ഞാൻ എവിടെയും ഷോർട്ട് ബട്ടൺ ടച്ച് ചെയ്തിട്ടില്ല, എന്നിട്ട് എനിക്ക് ഒരു ഗോൾ സ്കോർ ചെയ്യാൻ പറ്റി ഗൈസ്. സോ നിങ്ങൾക്ക് ഇത് കണക്കത്തെ നല്ല നല്ല ചലഞ്ചുകൾ തരാം. ഇതിലും നല്ല ചലഞ്ചുകൾ നിങ്ങൾക്ക് തരാൻ പറ്റും, അത് എനിക്കറിയാം. സോ നല്ല നല്ല ചലഞ്ചുകൾ തരൂ ഗൈസ്, നല്ല നല്ല ചലഞ്ചുകൾ തരൂ. അപ്പോൾ പിന്നെ അപ്ഡേറ്റ് വീഡിയോ ഇടാത്ത എന്താണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്ഡേറ്റ് വീഡിയോസ് സൂൺ നമ്മളെ ചാനലിൽ ഇന്ന് അല്ലെങ്കിൽ നാളെ ഒരെണ്ണം പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇന്ന് എന്തായാലും കാണത്തില്ല, ഇന്ന് വീഡിയോ ആണ്, നാളെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ലൈവിൻ്റെ കാര്യം മറക്കണ്ട.
അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തതാണോ വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തിറക്കുന്ന ബെല്ലൈക്കൺ ഓൾ സെറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ ഒരു ഫ്രണ്ടിലെങ്കിലും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. സോ അടുത്തൊരു കിടിലൻ ചലഞ്ചുമായിട്ട് നമ്മൾ വരും. അവിടെ നമ്മൾ ചിലപ്പോൾ ക്യാഷ് പ്രൈസ് വയ്ക്കുന്നതായിരിക്കാം ഞാൻ തോറ്റു കഴിഞ്ഞാൽ. സോ നിങ്ങളെനിക്കറിയാം തോക്കാൻ വേണ്ടി ആരൊക്കെ പ്രാർത്ഥിച്ചെന്നും ഞാൻ ജയിക്കാൻ വേണ്ടി ആരൊക്കെ പ്രാർത്ഥിച്ചെന്നും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. സത്യമായിട്ട് എൻ്റെ കയ്യിൽ തരാൻ 50 രൂപ ഇല്ലായിരുന്നു ഗൈസ്. ഇതൊക്കെ ഒരു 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 വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ കളിക്കുന്നതാണ്. സോ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഇഷ്ടമെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്ന നമ്മളെ എടാ മോണെ.
അപ്പൊ നാളെ.